നോർക്ക കെയർ എന്താണ്? നോർക്ക കെയർ വിദേശത്തും കേരളത്തിന് പുറത്ത് ഇന്ത്യയ്ക്കുള്ളിൽ ജോലി ചെയ്യുന്ന പ്രവാസി കേരളീയർക്കും കുടുംബത്തിനുമായുള്ള പ്രവാസി ആരോഗ്യ അപകട പരിരക്ഷാ ഇൻഷുറൻസ് പദ്ധതിയാണ്. ആർക്കൊക്കെ എൻറോൾ ചെയ്യാം? ഇന്ത്യക്കകത്തും വിദേശത്തുമുള്ള പ്രവാസി കേരളീയർക്ക് പ്രായം പതിനെട്ട് തൊട്ട് എഴുപത് വയസ്സുവരെ. Norka I D card, N R K I D card അല്ലെങ്കിൽ സ്റ്റുഡന്റ് I D card അനിവാര്യമാണ്. ഈ പദ്ധതിയുടെ പ്രയോജനം എന്തെല്ലാമാണ്? നിങ്ങൾ പ്രവാസത്തിലായിരിക്കുമ്പോൾ ഇന്ത്യയിലെവിടെയും നിങ്ങൾക്കും കുടുംബത്തിനും അഞ്ചു ലക്ഷം രൂപയുടെ ചികിത്സാ സൗകര്യം ലഭിക്കും. പ്രയോജനങ്ങൾ എന്തെല്ലാം? കുറഞ്ഞ പ്രീമിയം. കേരളത്തിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലുമായി പതിനാറായിരത്തിലധികം ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സാ സൗകര്യം. എളുപ്പത്തിൽ എൻറോൾ ചെയ്യാൻ കഴിയും. നോർക്ക റൂട്ട്സിന്റെ വിശ്വാസ്യതയുള്ള പിന്തുണ. എങ്ങനെ അപേക്ഷിക്കാം? നോർക്ക കെയറിനായുള്ള ആപ്പ് ഉപയോഗിച്ച് നിങ്ങളുടെ നോർക്ക I D card number അല്ലെങ്കിൽ N R K I D card number അല്ലെങ്കിൽ student I D card number ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. വിവരങ്ങൾ സമർപ്പിക്കുക, പ്രീമിയം നൽകുക, പദ്ധതിയിൽ അംഗമാവുക. കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്താമോ? അതെ, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, മക്കൾ എന്നീ ആശ്രിതരെ ഉൾപ്പെടുത്താം. എന്നാൽ ചികിത്സ ഇന്ത്യയിലെ പതിനാറായിരത്തിൽ പരം ആശുപത്രികളിൽ മാത്രമേ ലഭിക്കൂ. കൂടുതൽ വിവരങ്ങൾ എവിടെ കിട്ടും? നോർക്ക ഹെൽപ്പ് ലൈനിൽ കോൾ ചെയ്യുക അല്ലെങ്കിൽ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. പ്രീമിയം വിശദാംശങ്ങൾ. വ്യക്തിഗത പദ്ധതി എണ്ണായിരത്തി ഒരുന്നൂറ്റിയൊരു രൂപ പ്രതിവർഷം, അഞ്ച് ലക്ഷം രൂപ കവർ പ്ലസ് പത്ത് ലക്ഷം രൂപയുടെ അപകട പരിരക്ഷയും. കുടുംബ പദ്ധതി പ്രവാസി പങ്കാളി രണ്ട് കുട്ടികൾ പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപ പ്രതിവർഷം, അഞ്ച് ലക്ഷം രൂപയുടെ കവർ പ്ലസ് പത്ത് ലക്ഷം രൂപയുടെ അപകട പരിരക്ഷയും. Norka I D card, Norka insurance card, student I D card ആവശ്യമാണ് എങ്കിൽ എങ്ങനെ ലഭിക്കും? അനിവാര്യമാണ്. നാനൂറ്റിയെട്ട് രൂപ അടച്ച് നോർക്ക റൂട്ട്സ് വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. മൂന്ന് വർഷം സാധുവാണ്. വ്യക്തിഗത അപകട ഇൻഷുറൻസ് ഈ കാർഡിലൂടെ അഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കും. പതിനെട്ട് തൊട്ട് എഴുപത് വയസ്സ്. നോർക്ക കെയറിലൂടെ ലഭിക്കുന്ന സൗകര്യങ്ങൾ: അഞ്ച് ലക്ഷം രൂപ ആരോഗ്യ ഇൻഷുറൻസ് കവർ, ഇന്ത്യയിലെ പതിനാറായിരത്തിൽ പരം ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സ, കേരളത്തിൽ നാനൂറ്റി എഴുപതിൽ പരം ആശുപത്രികളിൽ നിലവിലുള്ള രോഗങ്ങൾക്കും ചികിത്സ ലഭിക്കും. അൻപതിനായിരം രൂപ വരെ ആയുഷ് ചികിത്സാ സൗകര്യം. കാത്തിരിപ്പ് കാലാവധിയില്ല. പതിനെട്ട് തൊട്ട് എഴുപത് വയസ്സ് വരെയുള്ളവർക്ക് ഒരേ പ്രീമിയം. നോർക്ക കെയർ, ഓരോ പ്രവാസിക്കും താങ്ങാവുന്ന നിരക്കിൽ വിശ്വാസയോഗ്യമായ ആരോഗ്യ ഇൻഷുറൻസ്. ഹെൽപ്പ് ലൈൻ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം രണ്ട് പൂജ്യം രണ്ട് രണ്ട് അഞ്ച് പൂജ്യം ഒന്ന്, ഒന്ന് എട്ട് പൂജ്യം പൂജ്യം രണ്ട് പൂജ്യം രണ്ട് രണ്ട് അഞ്ച് പൂജ്യം രണ്ട്, Norka roots dot Kerala dot G O V dot in.